ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ബീച്ചിലാണുള്ളത്. ബീച്ചെല്ലാം ആസ്വദിക്കുകയാണുള്ളത്. ബീച്ച് ആസ്വദിച്ച് ഞാൻ ഇങ്ങനെ കഴിയുകയാണ്. ഇപ്പോഴാണ് കാസർഗോഡ് ഞമ്മ ഒരു ബീച്ചിലാണുള്ളത്. എൻ്റെ കണ്ണിലൊക്കെയുള്ള സുഹൃത്ത് മൊയ്നുദ്ദീൻ എന്തോ മൊബൈലിൽ ആദർശികമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞമ്മ ബീച്ചിലൊക്കെ കറങ്ങി ഞമ്മ നാട്ടിലേക്കെത്തി. നാട്ടിൽ നമ്മളെ നാടായ ചട്ടഞ്ചാലിൽ എടങ്ങും വലങ്ങുമായി ഞമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. നിസ്കരിച്ചിട്ട് വന്ന് നിസ്കരിച്ച് വന്ന ശേഷം ഞമ്മ നേരെ കുറച്ച് ആസ്വദിക്കാൻ വേണ്ടി ഞമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായി നമ്മൾ കാസർഗോഡ് ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡെവലപ്മെൻ്റ് ആയിട്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് നമുക്ക് ചറമ്പുറ കഴിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ചട്ടഞ്ചാലിൽ ഫേമസ് ആയിട്ടുള്ള ചറമ്പുറി കഴിക്കുന്നു. ഭയങ്കരത്തിലുള്ള ചറമ്പുറിയാണ് കാണുന്നുള്ളത് ആക്കുന്നുള്ള. ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു ചറുമ്പുറി കടയാണിത്. കാസർഗോഡിൻ്റെ അഭിമാനമായ നമ്മളെ ചറുമ്പുറി അടിപൊളിയിലാക്കുന്നുണ്ട്. അവർ കുറച്ച് കാര്യങ്ങളെല്ലാം മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നുണ്ടായിരുന്നു ചറുമ്പുറിക്ക് സൂപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഒഴിച്ചു തരുമെന്നെല്ലാം പറഞ്ഞ് 50 റുപ്യ 100 റുപ്യ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ സംസാരിച്ചു. അങ്ങനെ അതിൽ ബത്തൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലതരം പലഹാരങ്ങളും ഫ്രൂട്ട്സ് വിഭവങ്ങളും ഒരുക്കിയിരിക്കുന്നുണ്ട് ഇവിടെ. ഒത്തിരി പേര് അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അവർക്ക് കഴിച്ചു ഉല്ലാസമായി കഴിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ സുഹൃത്തായ റാഷിദിനോടൊക്കെ നമ്മൾ സംസാരിച്ചു. റാഷിദ് പറയുന്നുണ്ടായിരുന്നത് ചറുമ്പുറക്ക് കുറിച്ചിട്ടുള്ള വാക്കുകൾ പറയാനില്ല, അമേസിങ് ആണ്, അമേസിങ് എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞമ്മ നടന്ന് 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 അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവം പറഞ്ഞു വ്ലോഗ് എടുത്തു. ബ്ലോഗിൽ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോസിൻ്റെ ഒരു കാര്യം ചെയ്തു പോയത് കൊണ്ടാണ് ഇങ്ങനെ വോയിസ് ഓവറിൽ വരുന്നത്.
തൊട്ടടുത്തൊരു അവിൽ മിൽക്കിൻ്റെ കടയും കൂടി ഉണ്ട് കേട്ടോ.
സൈലൻ്റ് ആക്കി പോയി ഞാൻ. ആ സൈലൻ്റ് ആക്കിയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴേക്ക് ഒരു അയങ്കടി പറ്റിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ് ഓവറിൽ ഇങ്ങനെ വന്നത്. കുറേ കാര്യങ്ങൾ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ചറുമുറി കടയിൽ വരിക, വിജയിപ്പിക്കുക, ആസ്വദിക്കുക. നമ്മുടെ ചറുമുറി കട നാട്ടിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള കടയാണ്. എല്ലാവരും വരണം. ഇത് പ്രൊമോഷനൊന്നല്ല, നമ്മൾ സെൽഫ് നിന്നതുകൊണ്ട് ഉള്ളവരോ പറഞ്ഞതാണ്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതൊക്കെ സംസാരിച്ചത് കൊണ്ട് സൈലൻ്റായി പോയി. എന്താ ചെയ്യുക, വീഡിയോസിൽ പറയാൻ പറ്റിയിട്ടില്ല. എല്ലാവരും നമുക്ക് കാണുക, ചറുമുറിയിൽ കിടക്കുക, കഴിക്കുക.
ഓക്കെ.
അപ്പം ഞാനും റാഷിദും പല കാര്യങ്ങളും അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരമൊന്നും നമ്മളെ ഈ വീഡിയോയിൽ വന്നിട്ടില്ല. ആ ഒരു കാരണത്തിലാണ് നമ്മളിപ്പോൾ വോയിസ് ഓവറിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ പല കാര്യങ്ങളും ഞാനും ഓനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചറുമുറി കൈ.
Audio Jungle.